ഹലോ, ലൈവിലേക്ക് ഏവരെ സ്വാഗതം ചെയ്യുന്നേ. ഇത്തിരി ലേറ്റായിപ്പോയി കേട്ടോ. ലൈവ് ആദ്യം എന്താണ് 8 മണിക്കായിരുന്നു ലൈവ്, പിന്നെ അത് 8:30 ഇപ്പോൾ 9 മണിയിൽ നിൽക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ എന്റെ ലൈവിൽ വരുന്നവർക്കറിയാം അല്ലേ, 8 മണിക്കായിരുന്നു എന്റെ ലൈവ്. 7:30 കഴിയുമ്പോഴേ തട്ടിക്കൂട്ടി ലൈവിലോട്ട് വരും. പക്ഷെ ഇപ്പോഴത് 9 മണിയിൽ നിൽക്കുകയാണ് കേട്ടോ. പുരോഗമനമുണ്ട്, പുരോഗമനം അല്ലേ? എന്തായാലും നമ്മുടെ ലൈവിനെ കുറിച്ചൊന്ന് പറയാം. ലൈവ് എന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ നമ്മുടെ PSC base ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. കുശലം പറച്ചിലും PSC ക്വസ്റ്റ്യൻസും, ഇതാണ് നമ്മുടെ തീം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിക്കും. ആദ്യമൊക്കെ ഞാൻ ക്വസ്റ്റ്യൻസിൽ എന്താണ് ഓപ്ഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓപ്ഷൻ ഒന്നും ഇല്ല കേട്ടോ. ഓപ്ഷൻ ഒന്നും ഇല്ലെങ്കിലും എന്താണ് ആൻസർ നീ കിട്ടുന്നുണ്ട്. അത് കാരണം ഞാൻ ഓപ്ഷനൊക്കെ കുറച്ച് വെച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ വരുന്നു, ആൻസർ വരിക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഞാൻ എപ്പോഴും ഓപ്ഷൻസ് ആയിട്ടാണ് വരുന്നത്. ഓപ്ഷൻ എപ്പോഴും ഓപ്ഷനായിട്ടാണ്. എനിക്ക് എന്റെ ലൈവിൽ വരുന്നവർക്കും എന്റെ ലൈവ് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം ഓപ്ഷനായിട്ടാണ് വരുന്നത്. ഇന്ന് ഞാൻ ഓപ്ഷൻ ഇല്ലാതെ വരുന്നുണ്ട്. കാരണം ഞാൻ ഒരു ക്വസ്റ്റ്യൻ വായിച്ച് അതിന്റെ ഓപ്ഷൻ പറഞ്ഞ് തീരുന്നതിന് മുന്നേ ഇവിടെ അങ്ങ് ആൻസർ ആവും. അപ്പം ഞാൻ വിചാരിച്ചു സാരമില്ല അല്ലേ. പക്ഷേ ഇടയ്ക്കിടയ്ക്കിടടുത്ത് ഓപ്ഷൻ ചോദിക്കാറുണ്ട്, പക്ഷെ അത് നടക്കത്തില്ല. എന്തായാലും ഇന്ന് ഞാൻ ഒരു പരീക്ഷണാർത്ഥം ഓപ്ഷൻ ഇല്ലാതെ വന്നിട്ടുണ്ട്. ഞാൻ കുറേ ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ഉത്തരം പറയുക. കുറച്ച് നേരം ഒരു 10-15 ക്വസ്റ്റ്യൻ അതിന് ആളുള്ളത് പോലെ ഉണ്ടെങ്കിൽ ഒരു 20 ക്വസ്റ്റ്യൻ വരെ പോകും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 10-15 ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ ഞാനങ്ങ് പോകും. ഓക്കെ, അപ്പോൾ ലൈവിൽ എല്ലാ പേരും വന്നു കൊണ്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ നാട്ടിലെ ഇലക്ഷനൊക്കെ എന്തായി? ഇലക്ഷനൊക്കെ തകർക്കുന്നുണ്ടോ? മനു മാത്യു ഹായ്. മനു, ഇലക്ഷനൊക്കെ എന്തായി നാട്ടില്? ഇലക്ഷനൊക്കെ തകർക്കുന്നുണ്ടോ? ഇലക്ഷൻ പ്രചരണം, SIR filling ഒക്കെ നടക്കുന്നുണ്ടോ? നമ്മളെവിടെയും ഇലക്ഷനൊക്കെ തകർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയുന്നത് പോലെ.
ആ അതെ. അപ്പൊ ഇത് നമ്മുടെ ലൈവില് ആദ്യമായിട്ട് ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പേരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതിനകത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ലൈവ് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, നേരത്തെ ഞാൻ ഓപ്ഷൻസ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഓപ്ഷൻ ഒന്നും ഇല്ല കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, നമ്മൾ ക്വിസ് കോമ്പറ്റീഷൻ പോലെ. അല്ലാതെ ഞാൻ മുന്നേയൊക്കെ ഓപ്ഷൻ കൊണ്ടുവരും, എല്ലാ ഓപ്ഷനും വായിച്ച് വായിൽ വെള്ളം തീരുമ്പോഴത്തേക്ക് തീരുന്നതിന് മുന്നേ ആൻസർ എത്തും കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ വെറും ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഓപ്ഷൻസ് ഇല്ല, ക്വസ്റ്റ്യൻ തരാം. മനുവിന് എന്നെ ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2019-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയതാര്? 2019-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയതാര്? 2019-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയതാര്? 2019-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയതാര്? പറയൂ, അറിയുന്നുള്ളവരെല്ലാവരും പറയൂ ആൻസർ. 2019-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയതാര്? 2019-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത് ആര്? ഓപ്ഷൻസ് ഇല്ല മനുവേ, ഓപ്ഷൻ ഇല്ല കേട്ടോ. എന്തായാലും ആൻസർ ഞാൻ പറയാം. സക്കറിയാണ് കേട്ടോ. സക്കറിയാണ് കറക്റ്റ് ആൻസർ. 2019-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത് സക്കറിയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഓക്കെ, കറക്റ്റ് ആൻസർ ഇതാണ്, സർദാർ KM Panicker കേട്ടോ. കേരളത്തിലെ കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? സർദാർ KM Panicker. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നേ, കേരളത്തിൽ ആദ്യത്തെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്ന വർഷം? കേരളത്തിൽ ആദ്യത്തെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്ന വർഷം? കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്ന വർഷം അറിയോ? ആർക്കെങ്കിലും അറിയോ? കണ്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അറിയോ? കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്ന വർഷം 1963 കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്ന വർഷം എന്ന് പറയുന്നത് 1963 ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആവുന്നു. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? അറിയുന്നവര് കമന്റ് ചെയ്യാം കേട്ടോ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്?
ഡ്രീം ഹണ്ടർ പെങ്ങളെ എന്ന് വിളിക്കുന്നു. എന്തോ ആങ്ങളെ. ശരി. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? സുഖമാണോ ചോദിക്കുന്നു. സുഖം സുഖം സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ പത്രം പറയൂ ഏതാന്ന് അറിയുമോ എന്ന് ചോദിക്കുന്നത് ഡ്രീം ഹണ്ടർ. മലയാള മനോരമ എന്ന് പറഞ്ഞു മനു പറയുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്നവര് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, അറിഞ്ചും പുറഞ്ചും ലൈക്ക് ചെയ്ത് നോക്കട്ടെ. എനിക്കൊരു 10 ലൈക്ക് ഇട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവര്. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? ആൻസർ ഇതാണ്, രാജ്യസമാചാരം കേട്ടോ. രാജ്യസമാചാരമാണ് കേരളത്തിലെ. പണ്ടൊക്കെ ഫേസ്ബുക്ക് ലൈവൊക്കെ ഉണ്ടായിരുന്നു. ഡ്രീം ഹണ്ടർ മംഗളം എന്ന് പറയുന്നുണ്ട്, സുധീഷ് പറയുന്നുണ്ട്. മംഗളമല്ല, എന്താണ് രാജ്യസമാചാരം കേട്ടോ, രാജ്യസമാചാരമാണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാ വന്നു. മംഗളം ലൈവ് കണ്ടോണ്ടിരിക്കുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്തേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാ വന്നേ. ജ്ഞാനപീഠം പുരസ്കാരം ആദ്യമായി നൽകപ്പെട്ട വർഷം. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി നൽകപ്പെട്ട വർഷം. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി നൽകപ്പെട്ട വർഷം. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി നൽകപ്പെട്ട വർഷം ഏതാണ്? അറിയാവോ ഡ്രീം ഹണ്ടർ? അറിയാമോ? ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി നൽകപ്പെട്ട വർഷം. മനു അറിയില്ല. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. 1965. 1965 കേട്ടോ. കേരളത്തിൽ അവസാനം നിലവിൽ വന്ന ജില്ല ഏതാണ്? കേരളത്തിൽ അവസാനം നിലവിൽ വന്ന ജില്ല. കേരളത്തിൽ അവസാനം നിലവിൽ വന്ന ജില്ല ഏതാണ്? കേരളത്തിൽ അവസാനം നിലവിൽ വന്ന ജില്ല ഏതാണ്? ആൻസർ കാസർഗോഡാണ് കേട്ടോ. എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് പെങ്ങളെ, എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അതെ അതെ അതെ, നമ്മുടെ FM-ലെ, കേരള FM-ൽ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നിരിക്കും അല്ലേ ഡ്രീം ഹണ്ടർ? Okay okay, subscribe ചെയ്തോ? എൻ്റെ അനൂപ് ചാലക്കുടി എന്നാണ് ഓർമ്മയുണ്ടോ? അനു, ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തോ? ഇപ്പൊ ചെയ്തോ? ഓക്കെ, മനസ്സിലായി മനസ്സിലായി. കേരളത്തിലെ അവസാനം വന്ന ജില്ല എന്ന് പറയുന്നത് കാസർഗോഡാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്ത് ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന പഴം ഏതാണ്? ഒത്തിരി എഴുതി തന്നുണ്ട്, ഒത്തിരി എഴുതി.
ഒത്തിരി എഴുതി തന്നിട്ടുണ്ടോന്ന് എന്താ ഉദ്ദേശിച്ചേ? ജയരാമൻ വന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന പഴം ഏതാണ്? ഡ്രീം കണ്ട് എത്ര വഴക്കിട്ട് ബൈ പറഞ്ഞു പോയാലും പഴയതൊക്കെ മറന്ന് വീണ്ടും മനോഹരമായി അടുക്കാൻ കഴിവുള്ള ചില ബന്ധങ്ങളില്ലേ? ശരിക്കും സത്യമായ സ്നേഹത്തിന് മാത്രമേ അതിനൊക്കെ കഴിയുള്ളൂ. വഴക്ക് ഇതുപോലെയുള്ള എഴുത്തൊക്കെ. ഓ ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ, ഹാ ഹാ ഹാ, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. Dream hunter, okay. അപ്പൊ ഇത് പറയൂ, ലോകത്തിലെ ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന ഫ്രൂട്ട്, പഴം ഏതാണെന്ന് പറയൂ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പഴമാണ് ഏതാണ്? റബ്ബർ അല്ലേ തെങ്ങ്? പഴമാണ്, പഴം കേട്ടോ, ഫ്രൂട്ട്സ് ആണ്, ഫ്രൂട്ടാണ് ചോദിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന ഫ്രൂട്ട് ഏതാണ്? റബ്ബർ അല്ലേ തെങ്ങ്? റബ്ബർ ഏതാണ്? വാഴപ്പഴം എന്ന് പറയുന്നുണ്ട്. നോക്കാം, വേറെ ആരെങ്കിലും ആൻസർ പറയുന്നുണ്ടോ നോക്കട്ടെ. ലോകത്ത് ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന പഴം ഏത്? ലൈവ് കഴിഞ്ഞ അനൂപ് ചാലക്കുടി ഫ്രണ്ടാണ്, നോക്കാം, അപ്പൊ മനസ്സിലാവും. <laughs> ഓക്കെ ഓക്കെ. ലോകത്തിലെ ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന പഴം എന്ന് പറയുന്നത് ആപ്പിളാണ് കേട്ടോ. ആപ്പിളാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, വാഴപ്പഴം എന്നൊക്കെ പറഞ്ഞു സുധീഷ്. ഓക്കെ, സാരല്ല. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഏതാണ്? ലോകത്തിലെ ഓമയ്ക്ക എന്ന് പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഏതാണ് പറയും? ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഏതാണ്? ഏതാണ് അറിയാവോ? ഓക്കെ, പറഞ്ഞുതരാം. സ്റ്റാച്യു ഓഫ് ലിബർട്ടി കേട്ടോ. സ്റ്റാച്യു ഓഫ് ലിബർട്ടി ആണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ കേട്ടോ. അടുത്ത ദിവസം നോക്കാം. റോബോട്ടുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ പറയുന്ന പേര്. റോബോട്ടുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ പറയുന്ന പേര് എന്താ? ഒരു സ്റ്റാച്ചു, അതെ, സ്റ്റാച്യു ഓഫ് ലിബർട്ടി കേട്ടോ. എന്താ ഒരു സ്റ്റാച്ചു അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ എന്ന് പറയുന്നത് Statue of Liberty. Okay okay. അടുത്ത ക്വസ്റ്റ്യൻ വന്നേ. റോബോട്ടുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ പറയുന്ന പേര്. റോബോട്ടുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ പറയുന്ന പേര് എന്താണ്? റോബോട്ടുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ പറയുന്ന പേര് എന്താണ്? ഉണ്ടോ ആൻസർ ഉണ്ടോ? റോബോട്ടുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ പറയുന്ന പേര് എന്താണ്?
No idea. Okay, idea ഞാൻ തരാം. റോബോട്ടിക്സ് കേട്ടോ, റോബോട്ടിക്സ് എന്ന് പറയും കേട്ടോ. റോബോട്ടുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ പറയുന്ന പേര് റോബോട്ടിക്സ്. അടുത്ത ക്വസ്റ്റ്യൻ വന്നേ, കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ഏത്? കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ഏത്? കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ഏത്? കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം. കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ഏത്? ഒരു ഐഡിയ ഇല്ല. ദീപികയാണ് കേട്ടോ. ദീപികയാണ് കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം, ദീപിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത്? കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് എന്ത്? സുധീഷ് ദീപിക എന്ന് പറഞ്ഞു. ഓക്കെ, കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് എന്ത്? കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് എന്ത്? ആൻസർ വന്നിട്ട് പാറ. പാറയല്ല, കൽക്കരിയാണ് കേട്ടോ. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് കൽക്കരിയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആവുന്നു, കേരളത്തിലെ ചരിത്രത്തിലെ പ്രസിദ്ധമായ പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. കേരള ചരിത്രത്തിലെ പ്രസിദ്ധമായ പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1946. കറക്റ്റ് ആൻസർ കേട്ടോ. 1946 കറക്റ്റ് ആൻസറേ. അടുത്ത ക്വസ്റ്റ്യൻ വന്നു. ഇന്ദു വന്നല്ലോ. ഇന്ദു കുറച്ച് ദിവസം ലൈവിൽ വന്നില്ലേ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ വന്നു, ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആര്? ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആര്? ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഓപ്ഷൻ ഇല്ല കേട്ടോ, ഇന്ന് ഓപ്ഷൻ ഇല്ല, ഓൺലി ക്വസ്റ്റ്യൻ ആൻസർ. ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഗാന്ധിജി എന്ന് പറയുന്നുണ്ടോ? അല്ല. ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഇന്ദു പറയൂ. ഇന്ദുലേഖ കൺതുറന്നു. ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അറിയോ? ഇന്ദു ഉണ്ടോ? ഇന്ദു പോയോ? ഓക്കെ, ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് രാജാറാം മോഹൻ റോയ് ആണ് കേട്ടോ. രാജാറാം മോഹൻ റോയ് ആണ് ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വന്നു, കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിലേതാണ്? കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിലുള്ളതാണ്? ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യണം. കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിലേതാണ്?
കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കമന്റ് ചെയ്യാം കേട്ടോ. കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിലുള്ളതാണ്? കാത്തിരുന്നു കാത്തിരുന്നു എന്ന് പറയുന്ന പോലെ അല്ലേ? കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിലുള്ളതാണ്? കൃതിയിലേതാണ്? കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിലേതാണ്? ഏത് കൃതിയിലേതാണ്? ഊഹിച്ചു പറയൂ, വേഗം പറയൂ, വേഗം വേഗം. കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിലേതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇല്ല. കറക്റ്റ് ആൻസർ കൃഷ്ണഗാഥ എന്ന കൃതിയിലേതാണ് കാത്തിരിപ്പ് എന്ന കവിത കേട്ടോ. കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിലേതാണ്? കൃഷ്ണഗാഥ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വന്നു. തേജസ്വിനി പുഴ, തേജസ്വിനി എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്? തേജസ്വിനി എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്? തേജസ്വിനി എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്? ചന്ദ്രഗിരി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഇന്ദു. തേജസ്വിനി എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്? തേജസ്വിനി എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്? ചന്ദ്രഗിരി അല്ല ഇന്ദു. തേജസ്വിനി എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്? കറക്റ്റ് ആൻസർ കാര്യങ്കോട് പുഴയാണ് കേട്ടോ. കാര്യങ്കോട് പുഴയാണ് തേജസ്വിനി പുഴ എന്നറിയപ്പെടുന്നത്. കാര്യങ്കോട് പുഴ, ചന്ദ്രഗിരി അല്ല, കാര്യങ്കോട് പുഴയാണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വന്നു. രാജ്യസഭാംഗത്തിന്റെ കാലാവധി, രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര? രാജ്യസഭാംഗത്തിന്റെ കാലാവധി, രാജ്യസഭാംഗത്തിന്റെ കാലാവധി എത്ര? വൈഷ്ണവ് പറയുന്നുണ്ട് 6 ഇയേഴ്സ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, 6 വർഷം കേട്ടോ, 6 വർഷമാണേ. കഥകളിയുടെ ജന്മസ്ഥലം, കഥകളിയുടെ ജന്മസ്ഥലം, കഥകളിയുടെ ജന്മസ്ഥലം എവിടെയാണ്? കഥകളിയുടെ ജന്മസ്ഥലം. വൈഷ്ണവ് പറയുന്നുണ്ട് കൊട്ടാരക്കര എന്ന് പറയുന്നുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടോ ആൻസർ പറയാൻ? കഥകളിയുടെ ജന്മസ്ഥലം എവിടെ? വൈഷ്ണവ് കേരള എന്ന് പറയുന്നുണ്ട്, കൊട്ടാരക്കര എന്ന് പറയുന്നുണ്ട്. കഥകളിയുടെ ജന്മസ്ഥലം. വൈഭവ് എവിടെ വൈഷ്ണവേ? കഥകളിയുടെ ജന്മസ്ഥലം കൊട്ടാരക്കരയാണ്. കറക്റ്റ് ആണ് കേട്ടോ, കൊട്ടാരക്കരയാണ് കറക്റ്റ് ആൻസർ. കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം, കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം.
കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം എവിടാ? കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം തേക്കടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. തേക്കടി അല്ല. കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം ഏതാണ്? കോന്നി എന്ന് പറയുന്നുണ്ട്. അല്ല. കേരളത്തിലെ ആദ്യ വനം മ്യൂസിയം ഏത്? കോന്നി അല്ല, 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 അല്ല. കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം ഏതാണ്? തൃശ്ശൂർ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സുധീഷ് പറയുന്നുണ്ട്. അല്ല. കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം ഉണ്ടോ? ആൻസർ ഉണ്ടോ? ഓക്കെ, ഞാൻ പറയട്ടെ. കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം എന്ന് പറയുന്നത് കുളത്തുപ്പുഴയാണ് കേട്ടോ. കുളത്തുപ്പുഴ. തൃശ്ശൂർ എന്ന് പറയുന്നുണ്ട്. റീകണക്ട് ആയെന്നാണല്ലേ? സോറി. ഓക്കെ, കുളത്തുപ്പുഴയാണ് കേട്ടോ. കുളത്തുപ്പുഴ, കൊല്ലം. കൊല്ലം കുളത്തുപ്പുഴയാണ് കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം. അതിന് നെറ്റ് ഉറങ്ങും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വന്നു. ലോകത്തിലെ മരുഭൂമി ഇല്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡം. ലോകത്തിലെ മരുഭൂമി ഇല്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡം. ലോകത്തിലെ മരുഭൂമി ഇല്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡം അന്റാർട്ടിക്ക എന്ന് പറയുന്നുണ്ട്. ലോകത്തിലെ മരുഭൂമി ഇല്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡം ഏതാണ്? ഇനിയുണ്ടോ ആൻസർ? ഓസ്ട്രേലിയ എന്ന് പറയുന്നുണ്ട്, പ്ലെയർ പറയുന്നുണ്ട്. നോക്കാം. ലോകത്തിലെ പ്ലെയറിനെയൊക്കെ കാണാനില്ലല്ലോ എന്ന് വിചാരിച്ചു, ഇവിടെ ആയിരുന്നു എന്ന് വിചാരിച്ചു. ലോകത്തിലെ മരുഭൂമി ഇല്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡം ഏതാണ്? സത്യൻ തൃശ്ശൂർ വന്നിട്ടുണ്ട്. 5 ലൈക്ക് എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. ലോകത്തിലെ മരുഭൂമി ഇല്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡം ഏതാണ്? യൂറോപ്പാണ് കേട്ടോ. യൂറോപ്പ്, യൂറോപ്പാണ് ആൻസർ. വൈശു എന്ത് വിശേഷം? ദേ അവിടെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ വിശേഷമൊന്നും ചോദിക്കാൻ ആളില്ല. സുധീഷ് കോന്നിയിൽ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്.
സുഖം. വൈഭവ് എവിടെ വൈഷ്ണവേ? മഴയുണ്ടോ നിങ്ങളുടെ നാട്ടിൽ? മഴയുണ്ടോ? ഇവിടെ തകർക്കുന്നുണ്ട് മഴ, മഴ, മഴ തകർക്കുന്നുണ്ട്. ടീച്ചർ സുഖമാണോ? ഓ, ചോദിച്ചു വാങ്ങണം. സുഖം. ഇവിടെ നല്ല മഴയുണ്ട്, തകർക്കുന്നുണ്ട് മഴ. ഇന്ന് എത്ര മണി? 1 മണിക്കോ 2 മണിക്കോ അങ്ങോട്ട് തുടങ്ങിയതാ മഴ. മഴയില്ല ഇവിടെ, ചൂട് നല്ല. ഇവിടെ നല്ല തിരുവനന്തപുരം നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ തകർക്കുന്നത് ഇപ്പോഴും ഉണ്ട് കേട്ടോ ശബ്ദം, ആ ഒരു എരപ്പ് കേൾക്കുന്നുണ്ട്. ഭയങ്കര മഴയായിരുന്നു വൈകുന്നേരമൊക്കെ. ഇപ്പോഴും നല്ല മഴയുണ്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? ഇലക്ഷനൊക്കെ ഏതുവരെയായി? ഇലക്ഷനൊക്കെ ചൂട് പിടിക്കുന്നുണ്ടല്ലേ? ഓക്കെ സുധീഷ്, ഞാൻ കോന്നിയിൽ എലിയാക്കര ഉണ്ടായിരുന്നു 3 വർഷം. ഓഹോ ഹോ. സത്യം തൃശ്ശൂർ. ഇലക്ഷനൊക്കെ തകർക്കുന്നുണ്ടോ നിങ്ങളുടെ നാട്ടില്? പ്രചരണമൊക്കെ തകർക്കുന്നുണ്ടോ? ആ, തകർക്കുന്നുണ്ടെന്ന്. മഴ തകർക്കുന്നുണ്ട്. അഖിൽ കൊച്ചു. അതെ, അഖിൽ കൊച്ചു തിരുവനന്തപുരത്തുകാരനാണേ. മഴ തകർക്കുന്നുണ്ടല്ലേ അഖിലേ? എപ്പൊ തുടങ്ങിയ മഴയാണല്ലേ? തകർക്കാൻ പറ്റില്ല, ചിലവാക്കാൻ പാടുള്ളൂ. അതെന്താ? അതെന്താ ഉദ്ദേശിച്ചത്? തകർക്കാൻ പറ്റില്ല, ചിലവാക്കാൻ പാടുള്ളൂ. അത് മനസ്സിലായില്ല കേട്ടോ. അവിടെ മഴയുണ്ടോ? എവിടെയാണ്? എൻ്റെ വീട്ടിലാണോ? എൻ്റെ വീടിൻ്റെ ഒരു മതിലിൻ്റെ അപ്പുറത്തിരിക്കും പോലെ ഇരുന്ന് ചോദിക്കുകയാണ് അവിടെ മഴയുണ്ടോന്ന്. ആ, കോട്ടയത്തും കണ്ണൂരും ഇപ്പോ മഴ, തിരുവനന്തപുരത്തും മഴ. പഞ്ചായത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ഓ അങ്ങനെ തകർക്കുന്നുണ്ടോന്ന് ചോദിച്ചല്ലേ? ഓക്കെ, 25,000 ചിലവാക്കാൻ പാടുള്ളൂ. ഓ പിന്നെ കണക്ക് തന്നിട്ടല്ലേ ചിലവാക്കാൻ പോകുന്നത്. 25,000-ത്തിൽ 25,000 ഞാൻ 25,000 ചിലവാക്കുമെന്നോ ഞാൻ ഇരിക്കും.
അതൊക്കെ അവനവന്റെ ഇഷ്ടമല്ലേ, ഏതൊക്കെ രീതിയിൽ പ്രചരണം നടത്തണം, ഏതൊക്കെ രീതിയിൽ പോകണം എന്നൊക്കെയുള്ള കാര്യം അല്ലേ പിള്ളേരെ? അയ്യോ, അപ്പൊ ശരി, കാണാം, വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരെ നമസ്കാരം. ബൈ. ആഹാ, പൊക്കൂടെ പിന്നെയെന്ന് പോവത്തില്ല, ഞാൻ അവിടെ ഇരിക്ക, പോവില്ല. അഖിൽ ഇപ്പൊ ഓടും. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ അഖിൽ ഇവിടെ നിന്ന് ഓടും. ചോദിക്കട്ടെ അഖിലെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അഖിലിനോടൊരു ചോദ്യം ചോദിക്കട്ടെ, അഖിൽ ഉത്തരം പറയൂ? ധൈര്യമുണ്ടോ ഉത്തരം പറയാൻ? ഞാനിപ്പോ ഒരു ചോദ്യം ചോദിച്ചാൽ അഖിൽ ഇവിടെ നിന്ന് ഓടും. ചോദിക്കട്ടെ? ഏ, ചോദിക്കാം, ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ പറയാമെങ്കിൽ യെസ് എന്ന് പറ, അല്ലെങ്കിൽ നോ എന്ന് പറ. ഏ, അതെന്താ? വേണ്ട, എന്തിനാണ് ഒരു ഭാര്യ പരീക്ഷണം? അപ്പൊ ശരി, ബൈ, നാളെ കാണാം കേട്ടോ. Good night.